Pathanamthitta കോന്നിയിൽ സ്കൂൾ ഗ്രൗണ്ടിൽ അപകടകരമായ രീതിയിൽ ഓടിച്ച ആഡംബര കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കാർ ഓടിച്ച യുവാവിനെ അറസ്റ്റ് ചെയ്തു. സ്കൂളിൽ ഫോട്ടോഷൂട്ടിനായാണ് കാർ എത്തിച്ചത്.
Pathanamthitta കോന്നി റിപ്പബ്ലിക്കൻ സ്കൂളിലാണ് സംഭവം. സ്കൂൾ ഗ്രൗണ്ടിൽ ഒരു BMW car പൊടി പറത്തി അമിത വേഗത്തിൽ പായുന്നത് സ്കൂൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടു. സ്കൂൾ അധികൃതർ ഉടൻ കോന്നി പോലീസിനെ വിവരമറിയിച്ചു. കോന്നി പോലീസ് സ്ഥലത്തെത്തി കാർ കസ്റ്റഡിയിലെടുത്തു. കാറിൽ രണ്ട് യുവാക്കളാണ് ഉണ്ടായിരുന്നത്. ഇവർ സ്കൂൾ വിദ്യാർത്ഥികളായിരുന്നില്ല. കാർ ഓടിച്ച യുവാവിനെതിരെ പോലീസ് കേസെടുത്തു. സ്കൂൾ വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടത് പ്രകാരം ഫോട്ടോഷൂട്ടിനായാണ് യുവാക്കൾ കാർ സ്കൂളിലേക്ക് എത്തിച്ചതെന്ന് കോന്നി SHO Sreejith വ്യക്തമാക്കി.
കോന്നിയിലെ റിപ്പബ്ലിക്കൻ സ്കൂളിൽ നിന്ന് രാവിലെ ഒരു കോൾ വന്നിരുന്നു. അവിടെ ഇന്ന് സ്കൂളിൽ 10ാം ക്ലാസ്സിലെ കുട്ടികളുടെ ഫെയർവെല്ലുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ BMW car കോമ്പൗണ്ടിൽ കയറ്റി അഭ്യാസ പ്രകടനം നടത്തുന്നു എന്നൊരു വിവരം നമുക്ക് ലഭിച്ചിരുന്നു. അങ്ങനെ പോലീസ് അവിടെ പോയപ്പോൾ രണ്ട് കുട്ടികൾ ഇതിലൊരു BMW കാറുമായിട്ട് അവിടെ കോമ്പൗണ്ടിൽ നമ്മൾ കണ്ടെടുത്തിട്ടുണ്ട്. അറിയാൻ കഴിഞ്ഞെന്ന് പറഞ്ഞാൽ 10ാം ക്ലാസ്സിലെ കുട്ടികളുടെ ഫെയർവെല്ലുമായിട്ട് ബന്ധപ്പെട്ട് 2000 രൂപയ്ക്ക് വാടകയ്ക്ക് ഫോട്ടോഷൂട്ടും മറ്റ് റൈഡിങ്ങും നടത്തുന്നതിന് വേണ്ടി കുട്ടികൾ വിളിച്ചു വരുത്തിയതാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കാറ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രണ്ട് പ്രതികളെയും കസ്റ്റഡിയിലെടുത്ത് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
സ്കൂളിൽ 10ാം ക്ലാസ് വിദ്യാർത്ഥികളുടെ യാത്രയയപ്പ് ചടങ്ങ് നടക്കുകയായിരുന്നു. ഈ സമയത്താണ് സ്കൂൾ അധികൃതരുടെ അനുവാദമില്ലാതെ യുവാക്കൾ സ്കൂൾ കോമ്പൗണ്ടിനകത്തേക്ക് കാർ ഓടിച്ചു കയറ്റിയത്. റിപ്പോർട്ടർ, Pathanamthitta.